പാഞ്ഞെത്തിയ കാറുമായി കൂട്ടിയിടിച്ച KSRTC ബസിന്റെ ടയറുകൾ ആക്സിലടക്കം ഊരിത്തെറിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വളരെ ഞെട്ടലും അമ്പരപ്പുണ്ടാക്കുന്നതുമാണ്. ആദ്യമ ദൃശ്യങ്ങളിലേക്ക്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. കൊല്ലം കൊട്ടാരക്കര പുലമൺ കോട്ടപ്പുറത്താണ് KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ചത്. കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരിലേക്ക് പോകുകയായിരുന്ന KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുനലൂരിൽ നിന്ന് വന്ന മഹീന്ദ്ര സ്കോർപിയോ വാഹനമാണ് ബസിന്റെ പിൻഭാഗത്തിടിച്ചത്. കാർ ഓടിച്ചിരുന്ന ഇളമ്പൽ സ്വദേശി ഏബൽ എറിക്കിന് പരിക്കേറ്റു. ചെവിക്ക് പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം വിട്ടയച്ചു. കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരിലേക്ക് പോകുകയായിരുന്നു KSRTC bus. അപകടത്തെ തുടർന്ന് ബസിന്റെ പിന്നിലെ ടയറുകൾ ആക്സിൽ ഉൾപ്പെടെ വേർപെട്ടു എന്നതാണ് ഈ സംഭവത്തിലെ ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം. KSRTC bus driver പറയുന്നതനുസരിച്ച് കാർ അമിത വേഗത്തിലായിരുന്നു. എതിർദിശയിൽ നിന്ന് അമിത വേഗത്തിൽ പാഞ്ഞെത്തുന്ന കാർ കണ്ട് ബസ് നിർത്തിയെന്നുമാണ്. ബസിന്റെ പിൻവശത്തായാണ് കാർ തെന്നിമാറി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ KSRTC ബസിന്റെ ബോഡി റോഡിലുരഞ്ഞ് അല്പദൂരം മുന്നോട്ട് പോയാണ് നിന്നതെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. അപകടമുണ്ടാക്കിയ മഹീന്ദ്ര കാറിന്റെ മുൻവശം തകർന്ന നിലയിലാണ്. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന ഏബേൽ എറിക്ക് എന്ന വ്യക്തിക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഉണ്ടായത്. എന്തായാലും ഒരു കാർ വന്നിടിച്ച ആഘാതത്തിൽ എങ്ങനെയാണ് ഒരു KSRTC ബസിന്റെ ടയറുകൾ അതും ആക്സിലടക്കം ഊരിത്തെറിച്ചതെന്ന ചോദ്യമാണ് ഈ സംഭവത്തിന്റെ സാക്ഷിയായ വ്യക്തികളും അതുപോലെ കമന്റ് ബോക്സിലുമൊക്കെ നിറയുന്ന ചോദ്യം. സംഭവത്തിൽ എന്തായാലും KSRTC അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിനൊപ്പം കൊട്ടാരക്കര പോലീസും കേസെടുത്തിട്ടുണ്ട്. ബസ്സിൽ നിറയെ യാത്രക്കാർ ഇല്ലാത്തതിനാലും ബസ് മറിയാതിരുന്നതുമെല്ലാം അപകടത്തിന്റെ വ്യാപ്തി കുറയാൻ കാരണമായി. സംഭവത്തിൽ ബസ്സിലെ ഡ്രൈവർക്കും യാത്രക്കാർക്കും അങ്ങനെ ഒരു വ്യക്തികൾക്കും സാരമായ പരിക്കുകളില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. News desk, Focus News TV.